എല്ലാ കർഷകർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളെ പരിപാടി എന്ന് പറഞ്ഞാൽ ഒരുപാട് കൂട്ടുകാർ ചോദിക്കുകയുണ്ടായി വാഴക്കന്നുകൾ എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന്. അപ്പോൾ അത് റെഡിയാക്കി എടുക്കുന്ന ഒരു വീഡിയോയാണ് കാണിക്കാൻ പോകുന്നത്. വാഴക്കന്നുകൾ ഞാൻ അത്യാവശ്യം ഉണക്കിയെടുത്തേക്കാണ്. മാക്സിമം ഉണക്ക് വാഴക്കന്നുകൾക്ക് കൊടുക്കുന്ന വാഴക്കന്ന് നല്ല സ്ട്രോങ് ആയിട്ട് പൊടിച്ചു വരുന്നതിന് കാരണമാകും. പഴയ വേരുകൾ, ഒരുപാട് വിരകൾ, ചെളിയുടെ പീസുകളെല്ലാം ഈ കന്നിലുണ്ടാവും. അതൊന്നും നമുക്ക് വേണ്ട, അതിനെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അപ്പം വാഴ കന്ന് കുഴിയിലേക്ക് വയ്ക്കുന്നതിന് മുമ്പ് അതിനെ ഒന്ന് വൃത്തിയാക്കി എടുക്കുക എന്ന് പറയുന്നത് വാഴ സ്ട്രോങ് ആയിട്ട് വളരുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ വൃത്തിയാക്കി എടുക്കുന്നത്. ഉണങ്ങിയ പോളകൾ, പിന്നെ നിരവധി വിരകളുണ്ടാകും, പുഴുക്കേടുകൾ, അതെല്ലാം തന്നെ കത്തി കൊണ്ട് നമുക്ക് എടുത്ത് കളയാം. ഇനി നല്ല ലക്ഷണമൊത്ത ഒരു കന്ന് എന്താണെന്ന് വെച്ചാൽ അധികം വലിപ്പമില്ലാത്തതും എന്നാൽ തീരെ വലിപ്പം കുറഞ്ഞു പോകാത്തതും ഒരുവിധം കിഴങ്ങിന് ആരോഗ്യമുള്ളതും ചുറ്റിന് മൂന്ന് പൊടിപ്പുകൾ കാണുന്നതുമായിട്ടുള്ള കന്നുകൾ നമുക്ക് വലിയ കുലകൾ തരും. കാരണം ഈ വാഴയ്ക്ക് സസ്യത്തിന് വളർന്നു പൊങ്ങാൻ ആവശ്യമായിട്ടുള്ള ആഹാരം ഈ കന്നുകളിലുണ്ടോ എന്ന് നോക്കണം. ആ കന്നിന് ചുറ്റും മൂന്ന് പൊടിപ്പുകൾ ഏതായാലും ഉണ്ടാവും. ഈ പൊടിപ്പുകൾ നമ്മൾ ഒരു കത്തിക്ക് തുരന്നെടുത്ത് കളയണം. കാരണം ഈ പൊടിപ്പിരുന്നാൽ മെയിൻ പൊടിപ്പിന് ശക്തി കുറയും. എന്നിട്ട് ചാണകത്തിലോ കീടനാശിനിയിലോ ഒക്കെ മുക്കി നമുക്ക് ഏഴ് ദിവസം കൂടി ഉണക്കിയെടുക്കാം. അപ്പോൾ ആ തരത്തിലെല്ലാം വൃത്തിയാക്കിയാണ് നമ്മൾ കന്നുകൾ സാധാരണ കുഴിയിലേക്ക് വയ്ക്കുന്നത്. അപ്പോൾ കന്നുകൾ ഒരുക്കി ഉണക്കാൻ വയ്ക്കുന്ന സമയം തന്നെ നമ്മൾ കുഴിയൊന്ന് വൃത്തിയാക്കിയിടും. കുഴി ഒന്നര അടി താഴ്ച ഒന്നര അടി വീതിയിലാണ് കുഴി തയ്യാറാക്കിയിടുന്നത്. എന്നിട്ട് കുമ്മായം വിരിച്ച് അല്ലെങ്കിൽ ഡോളോമൈറ്റ് അല്ലെങ്കിൽ പച്ചക്കക്ക വിരിച്ചിടും. അപ്പം മണ്ണ് നല്ല പരുവമായിട്ട് കിടക്കും. ഇതിൽ നമ്മൾ കൊടുക്കുന്ന അടിവളങ്ങളെന്ന് പറഞ്ഞാൽ ചാരം കൊടുക്കുന്നുണ്ട്. വീട്ടിൽ തന്നെ വിറക് കത്തിക്കുന്ന ചാരമാണിത്. പിന്നെ ആട്ടിൻ കാഷ്ടം, കോഴിക്കാഷ്ടം, ഇതിൻ്റെയൊക്കെ മിക്സ്, ഇതൊക്കെയാണ് നമ്മൾ അടിവളമായിട്ട് കൊടുക്കാൻ പോകുന്നത്. പിന്നെ എല്ലുപൊടി കൊടുക്കും. അതില്ലെങ്കിൽ നമ്മൾ രാജ്ഫോസോ മസൂറി ഫോസോ കൊടുക്കും. എല്ലുപൊടിയൊക്കെ കിലോ നാൽപ്പത് രൂപയാണ്. പക്ഷേ അതൊക്കെ നമുക്ക് വാങ്ങി ഉപയോഗിക്കുക ഇപ്പോഴത്തെ കാലത്ത് വലിയ ചിലവായതുകൊണ്ട് രാജ്ഫോസ് അല്ലെങ്കിൽ മസൂറി ഫോസ് അടിയിലിട്ട് കൊടുക്കും. ഇത് കൊടുക്കുന്നതിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ വാഴ കന്നുകൾക്ക് നല്ല വേര് പൊടിപ്പ് വേണം, എന്നാലേ വാഴ നല്ല സ്ട്രോങ് ആവൂ. ഇവിടെ ജലത്തിൻ്റെ ലഭ്യത കുറഞ്ഞ ഒരു സ്ഥലമാണ്. അതുകൊണ്ട് ഞാൻ ചെയ്യുന്ന ഒരു ടെക്നിക്ക് എന്താണെന്ന് വെച്ചാൽ കന്ന് വയ്ക്കുന്നതിന് അടിയിലായിട്ട് കുറച്ച് തൊണ്ടുകൾ ഇതേപോലെ ഒന്ന് അടുക്കി കൊടുക്കും. ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ജലം കുറേ ഇതിൽ സ്റ്റോർ ചെയ്ത് വയ്ക്കും. അതുമാത്രമല്ല കന്ന് പൊടിക്കാനും ഒരു എളുപ്പമാണ്. നല്ല തണുപ്പും പിന്നെ കന്നുകൾക്ക് നല്ല വേരുകൾ ഓടിക്കാൻ പറ്റും. പിന്നെ വായ ഈ മണ്ണിനടിയിലൊരു വായു സഞ്ചാരം. അപ്പോൾ കന്നുകൾ നന്നായിട്ട് പൊടിച്ചു വരുന്നതിന് ഇതും ഒരു കാരണമാണ്. പിന്നെ ഒരു മാസമൊക്കെ മഴ കിട്ടിയില്ലെങ്കിലും നമുക്ക് അത്യാവശ്യം വെള്ളം സ്റ്റോർ ചെയ്ത് വയ്ക്കാൻ ഈ തൊണ്ടിൻ്റെ പ്രതലത്തിന് സാധിക്കും. അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് മണ്ണ് ഇട്ട് കൊടുത്ത് അതിൻ്റെ മുകളിലാണ് കുറച്ച് ചാരവും, ചാരം കുറച്ച് മതി, ചൂടിളകാനുള്ള സാധ്യതയുണ്ട്. ആട്ടിൻ കാഷ്ടവും കോഴിക്കാഷ്ടവും ഒക്കെ ഉണങ്ങി പൊടിഞ്ഞ മിക്സാണ് അതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ആ ഒരു പ്രതലത്തിലാണ് ഇവിടെ നമ്മൾ കന്ന് സെറ്റ് ചെയ്യാൻ പോകുന്നത്.
അത് മണ്ണും ജലവും കൂടി വീഴുന്ന സമയത്ത് കന്നുകൾക്ക് നല്ല രീതിയിൽ വേര് ഓടിക്കാൻ പറ്റും. വേര് നന്നായിട്ട് വളർന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ടെൻഷൻ ഇല്ല, വാഴ സ്ട്രോങ് ആയിട്ട് വളർന്നോളും. അതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണിട്ട് കൊടുത്ത് പിന്നെ നമ്മൾ ചവിട്ടി ഒന്ന് ഉറപ്പിച്ച് കൊടുക്കുകയാണ്. കാരണം പിന്നീട് അങ്ങോട്ട് വാഴ വലുതാകുന്ന സമയത്ത് കാറ്റത്തും മഴയത്തൊന്നും ഇത് പുഴുത് വീഴരുത്, അല്ലെങ്കിൽ ഒടിഞ്ഞു വീഴരുത്.
ഒരു ഫോട്ടോ എടുക്കട്ടെ.
അപ്പം വാഴ നല്ല സ്ട്രോങ് ആയിരിക്കണം. അതിനാണ് കുറച്ച് മണ്ണിട്ടതിന് ശേഷം നന്നായിട്ട് ചവിട്ടി ഉറപ്പിച്ച് കൊടുക്കുന്നത്. അതിന് മുകളിൽ പിന്നെ നമ്മൾ പച്ചില ആണ് കൊടുക്കുന്നത്. പച്ചില എന്ന് പറയുന്നത് ഒരുപാട് വിറ്റാമിനുകൾ എല്ലാം ഉള്ള ഇലകളാണ്. അതിപ്പോൾ കൊന്നയില കൊടുക്കാം. ഞാനിവിടെ ഒരു മഞ്ചാടി മഞ്ചാടി എന്ന് പറയുന്ന ഒരു നാടൻ സസ്യമാണ്. അപ്പോൾ അതിൻ്റെ ഇലകളാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇലകൾ കൊടുക്കുമ്പോൾ ഈ വാഴ കന്നിനൊരു പ്രത്യേകതയുണ്ട്. എല്ലായ്പ്പോഴും വേരുകൾ ഓടാനുള്ള ടെൻഡൻസി കാണിക്കുന്നത് മേൽഭാഗത്താണ്. അപ്പോൾ അവിടെ ഒരു ഇളക്കമൊക്കെ ഉള്ളൊരു പ്രതലം കിട്ടുകയാണെങ്കിൽ ആ കന്ന് നല്ലതായിട്ട് വേരുകൾ ഓടിക്കുകയും വേരുകൾ കൂടുതൽ ഓടുമ്പോൾ വാഴക്കന്ന് കൂടുതൽ സ്ട്രോങ് ആയിട്ട് വളർന്നു വരികയും ചെയ്യും. അതിനാണ് വേരുകൾ ഓടുന്ന ആ കന്നിൻ്റെ ഭാഗത്ത് കുറച്ച് പച്ചിലകളിട്ട് പുതയിടുന്നത്. അതുമാത്രമല്ല പച്ചിലകളിൽ നിന്ന് നല്ലൊരു വളത്തിൻ്റെ അംശവും ഈ വാഴക്കന്ന് വളരുന്ന സമയത്ത് ആ ലഭിക്കും. അത് മാത്രമല്ല കന്ന് വെച്ചിട്ട് പൊടിക്കാത്ത ഒരവസ്ഥ പലർക്കും ഉണ്ട്. അപ്പം ഇങ്ങനെ ഒരു പൊത വെച്ചിട്ട് ഒരു നന കൊടുക്കുകയാണെങ്കിൽ ചെറിയൊരു ആവി ഇളവിയതിന് ശേഷം കന്നിന് ഒരു പൊടിക്കാനുള്ള ടെൻഡൻസി കൂട്ടിക്കൊടുക്കും. അപ്പോൾ അതിന് ഞാൻ പ്രയോഗിക്കുന്നൊരു ടിക് ട്രിക്കാണ്. എനിക്കിത് ഒരു നൂറ് ശതമാനം വിജയമാണ്. ഞാൻ വയ്ക്കുന്ന ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനം കന്നുകളും പൊടിക്കാറുണ്ട്. കഴിഞ്ഞതിന് ശേഷം നല്ലൊരു നനയും കൊടുക്കണം. വാഴക്കന്നൊക്കെ നന്നായിട്ട് നനയണം. ചുറ്റിനും നമ്മൾ വെച്ച സാധനങ്ങൾ, അടിവളം, തൊണ്ട് എല്ലാത്തിലും നല്ല വെള്ളം സ്റ്റോർ ചെയ്യുന്ന തരത്തിൽ നല്ല ഒരു നനയും കൊടുക്കണം. ഒറ്റ നന മതി, പിന്നെ നനയ്ക്കണ്ട. നല്ല ഉണക്കിയിട്ട് നമ്മൾ കുഴിയിൽ വെച്ച കന്നാണെങ്കിൽ ഒരു മൂന്നാഴ്ച എടുക്കും അത് പൊടിച്ചു വരാൻ. നല്ല സ്ട്രോങ് ആയിട്ട് കണ്ടില്ലേ, ഇതേപോലെ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ പൊടിച്ചു വരും. ഈ വാഴ നല്ല സ്ട്രോങ് ആയിട്ട് വളരും, നല്ലൊരു കുല ലഭിക്കുകയും ചെയ്യും. ഇതാണ് കന്നൊക്കെ പൊടിപ്പിക്കുന്നതിനുള്ള നമ്മളെ ഒരു മെത്തേഡ്. അപ്പം വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ കൊടുക്കണം, നമുക്ക് ലൈക്ക് വേണം. പിന്നെ നമ്മുടെ കൃഷിയുടെ പരിമിതികൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. എല്ലാ സപ്പോർട്ടും ഉണ്ടാവണം. ഈ വീഡിയോ നിങ്ങൾ കണ്ടതുകൊണ്ട് കുറച്ച് സമയം കളഞ്ഞതുകൊണ്ട് ഒരിക്കലും നിങ്ങൾക്കൊരു നഷ്ടം ഉണ്ടാവത്തില്ല. അപ്പോൾ എല്ലാ കൃഷി വിജയങ്ങളും ഉണ്ടാവട്ടെ.